കാസർഗോഡ് ജില്ലയിലെ പ്രാക്തന ഗോത്ര വിഭാഗമായ കൊറഗ കുടുംബങ്ങളുടെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പദ്ധതിയായ ഓപ്പറേഷൻ സ്‌മൈൽ മന്ത്രി കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു. പിന്നോക്ക വിഭാഗങ്ങളെ സാമൂഹ്യപരമായും സാമ്പത്തികപരമായും സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ മുൻനിരയിലെത്തിക്കുന്നതിനാണ് പദ്ധതിയെന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രത്യേക ദുർബല വിഭാഗങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിക്ക് രേഖ നൽകുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട 5 വിഭാഗങ്ങളിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു ജനസമൂഹമാണ് കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ്, മഞ്ചേശ്വരം എന്നീ താലൂക്കുകളിൽ 51 നഗറുകളിലായി താമസിച്ചു വരുന്ന കൊറഗർ വിഭാഗം. ഇവരെ സാമൂഹികമായും സാമ്പത്തികമായും സമൂഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇവരുടെ കൈവശമുള്ള ഭൂമിക്ക് രേഖ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പരിപാടി ജില്ലാ ഭരണകൂടം തന്നെ കാസർഗോഡ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
കാസർഗോഡ് ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അതിനുവേണ്ട പ്രവർത്തന നടപടികൾ പൂർത്തിയാക്കുമെന്നും മന്ത്രി ഒ. ആർ. കേളു പറഞ്ഞു.
ഒരു പരിപാടി കേരള ഗവൺമെന്റിന്റെ എല്ലാവർക്കും ഭൂമി, എല്ലാവർ ഭൂമിക്കും രേഖ എന്നുള്ള പദ്ധതി കഴിഞ്ഞ 5 വർഷക്കാലമായി കേരള ഗവൺമെന്റ് നടത്തി വരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ്, മഞ്ചേശ്വരം താലൂക്കുകളിലായി 539 പട്ടികവർഗ കുടുംബങ്ങളുടെ ഭൂപ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് ഈ വേദിയിൽ നിന്ന് നമ്മൾ നടപ്പാക്കുന്നത്.